ഇതെത്രയപ്പ അലക്കായ? ഇവിടുന്ന് എവിടെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാ മതിയേനു.
ആ, നിന്റെ കളിയെല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഓ, അതും കേട്ടാ. നിങ്ങൾ എന്തും കൊണ്ട് ഇങ്ങ് തന്നേക്ക്.
ആ, എന്നാ ഇതും കൂടി അലക്കിക്കോ.
നിങ്ങളെല്ലാം സ്വഭാവം പോലെ തന്നെ പുതിയൊന്നും മേടിക്കുകയില്ല. ആഹാ, ഞാനല്ലേ ആദ്യം വന്നിന്? ഞാൻ അലക്കിയിട്ട് നിങ്ങൾ അലക്കിയാ മതി.
ഇത് എന്റെ അലക്കുകയല്ല, ഞാൻ അലക്കിയിട്ട് നീ അലക്കിയാ മതി.
എല്ലപ്പാ, ഇത്രയും നേരം നിങ്ങളവിടെ വെറുതെ ഇരിക്കുന്നില്ലേനു? അന്നെ കണ്ടേറില്ല ഇത് കൊടുത്തിട്ട് ഇങ്ങോട്ടേക്ക് ഓടി വന്നിന്.
ഓ, നിന്നെ കണ്ടിട്ടല്ലേ ഞാനിപ്പോ അലക്കാൻ പറ്റ്.
എന്തെന്നാലും ഞാൻ അലക്കും, എന്നിട്ട് നിങ്ങൾ അലക്കിയാ മതി.
ഞാൻ അലക്കട്ടെ, ഞാൻ അലക്കട്ടെ, ഞാൻ അലക്കിയിട്ട് അല്ല, അല്ല, ഞാൻ അലക്കിയിട്ട് അത് നീ അലക്കിയാ മതി.
ഞാനല്ലേ
പോ. അറിയുടെ സ്ഥലമൊന്നുമില്ല.
തുടങ്ങിയ രണ്ടെണ്ണം രാവിലെ തന്നെ ഒന്ന് സ്വൈര്യം തരുവാ.
ഏട്ടാ, ഇത് നോക്ക്, ഞാനാണ് ആദ്യം ഇത് കൊടുത്തിട്ട് വന്നത്. ഈ അമ്മക്ക് ഞാൻ വരുമ്പോ തന്നെ അലക്കാനെടുത്ത് വരണ.
ഞാനെപ്പം നിന്നെ നോക്കിയിട്ടൊന്നുമല്ല വെത്ത്.
അമ്മേ, ആടി ഒരു സമാധാനം കിട്ടായിട്ടാ ഞാൻ വീടെടുത്തിട്ട് ഇങ്ങോട്ട് മാറിയത്. എന്തെങ്കിലും ഒരു ഗതിയുണ്ട് ഞാൻ ദൂരെ ഏടെങ്കിലും പോയി വീട് വെക്കുവേനു.
ഓ, ഞാനാ എനിക്ക് സമാധാനം തരാത്തല്ലേ?
അങ്ങനെ ഞാൻ പറഞ്ഞാ? സുനിതേ, നീ ഇന്നൊരു ദിവസം തോട്ടിൽ പോയി അലക്കുക.
വെള്ളം കയറി കണ്ടിട്ട് നിങ്ങള്, എന്നിട്ട് വേണം ഞാൻ ആ വെള്ളത്തിൽ ഒഴിച്ചു പോവാ അല്ലേ?
സമാധാനം കിട്ടുമല്ലോ.
എന്തെന്ന്? എന്നാ നിങ്ങൾ പറഞ്ഞേ?
ഒന്നുമില്ല.
ഞാൻ ഇവിടുന്ന് തന്നെ അലക്കൂ.
ഇവിടുന്ന് അലക്കും. ഞാൻ അലക്കിയിട്ട് നീ അലക്കിയാ മതി. ഞാൻ അലക്കട്ടെ, ഞാൻ അലക്കട്ടെ, ഞാൻ അലക്കിയിട്ട്.
ഏ, നിർത്ത്, നിർത്ത്. ഫ, രണ്ടു പോ. അങ്ങോട്ട് മറിയാ, മറിയാ, രണ്ടു.